എന്തുകൊണ്ട് കേരള സ്റ്റോറിക്ക് മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചു? എന്തുകൊണ്ട് Aadujeevitham ദേശീയ പുരസ്കാരത്തിന്റെ ഒരു കാറ്റഗറിയിലും എത്താതെ തഴയപ്പെട്ടു? ആദ്യം തന്നെ രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം തരാം. Aadujeevitham എന്ന ചിത്രത്തിന്റെ അഡാപ്റ്റേഷനിൽ സ്വാഭാവികതയില്ലെന്നും പ്രകടനങ്ങൾ ആധികാരികമല്ലെന്നതുമായിരുന്നു ദേശീയ അവാർഡിൽ പരിഗണിക്കാത്തതിന് കാരണമായി ബോളിവുഡിലെ മുൻനിര സംവിധായകൻ കൂടിയായ ജൂറി ചെയർമാൻ അശുതോഷ് ഗോവാരിക്കൽ അടക്കമുള്ളവർ പറഞ്ഞത്. ആടുജീവിതത്തിനൊപ്പം കാതൽ, ഇരട്ട, കേരളത്തിന്റെ മഹാപ്രളയം പ്രമേയമാക്കി 2018 തടവ്, ഓ ബേബി എന്നീ സിനിമകളും പരിഗണനാ പട്ടികയിലേക്ക് കേന്ദ്ര ജൂറിയുടെ മുന്നിലെത്തിയെങ്കിലും അടപടലം വെട്ടിനിരത്തി. ആടുജീവിതത്തിന്റെ ആധികാരികതയിലും കാതൽ, ഇരട്ട, 2018 തുടങ്ങിയ സിനിമകളെയും കാണാതെ പോയ ജൂറി ദിവസവും മുല്ലപ്പൂ ചൂടി കോളേജിൽ പോകുന്ന കേരള പെൺകുട്ടി നായികയായെത്തിയ സിനിമയുടെ കാര്യത്തിൽ അമ്പരന്ന് പോയെന്ന് പുരസ്കാര പ്രഖ്യാപനം കണ്ടാലറിയാം. മികച്ച സംവിധാനത്തിന് ദേശീയ അവാർഡ് ലഭിച്ച കേരള സ്റ്റോറി ഒരു സിനിമയായി പോലും പരിഗണിക്കാൻ ഉതകുന്നതല്ല. കേരളത്തിനെതിരെ കൃത്യമായ ഹിന്ദുത്വ പ്രൊപ്പഗണ്ട അവതരിപ്പിച്ച പ്രോജക്ട്. കേരളത്തിന്റെ സെക്യുലറിസത്തെയും സാംസ്കാരിക മുന്നേറ്റത്തെയും വ്യാജമെന്ന് സ്ഥാപിച്ച് തയ്യാറാക്കിയ പ്രൊപ്പഗണ്ട സിനിമ കൂടിയായിരുന്നു കേരള സ്റ്റോറി. സിനിമ വളരെ ഗുരുതരമായ ഒരു സാമൂഹിക പ്രശ്നത്തെ അഡ്രസ് ചെയ്യുന്നു എന്നതുകൊണ്ടാണ് വിവാദങ്ങൾക്ക് കാരണമായെങ്കിലും ചിത്രത്തിന് മികച്ച സംവിധാനത്തിലുള്ള അവാർഡ് കൊടുക്കാൻ ജൂറി തീരുമാനിച്ചത് പോലും. ഏത് കേരളത്തിൽ നിന്ന് 32,000 പെൺകുട്ടികൾ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പോയി എന്ന് പ്രചരിപ്പിച്ച് ട്രെയിലർ റിലീസ് ചെയ്തിട്ട് അവസാനം 32,000-ൽ നിന്ന് 3 0 വെട്ടിക്കളഞ്ഞ് 3 ആക്കിയ അതേ കേരള സ്റ്റോറി. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? 2002 ഗുജറാത്ത് കലാപവും നരോദ പാട്യ കൂട്ടക്കൊലയും കേരളത്തിൽ ഭരണം പിടിക്കാൻ BJP നടത്തുന്ന ശ്രമങ്ങളും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ കേസിൽ കുടുക്കാൻ നടത്തുന്ന നീക്കങ്ങളുമെല്ലാം മറയില്ലാതെ പറഞ്ഞ Empuraan പിന്നാലെ പൃഥ്വിരാജിനെ ലക്ഷ്യമിട്ട് നടത്തുന്ന വിദ്വേഷ പ്രചരണമാണോ ആടുജീവിതത്തെ വെട്ടിനിരത്തിയതിലേക്ക് എത്തിച്ചതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. 4 വർഷത്തോളം നീണ്ടു നിന്ന ഷൂട്ടിംഗ്, 16 വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു മനുഷ്യന്റെ സമർപ്പണം, നിസ്സഹായനായ ഒരു മനുഷ്യന്റെ അതിജീവനത്തെക്കുറിച്ചുള്ള ആവിഷ്കാരത്തിന് തന്റെ ശരീരം മുഴുവനായി സമർപ്പിച്ചുകൊണ്ട് ഒരു നടൻ നൽകിയ അയാളുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ്. എന്നിട്ടും നുണ കൊണ്ട് പടുത്തുയർത്തിയ ഒരു സിനിമയുടെ മുന്നിൽ ആ സമർപ്പണങ്ങളുടെ സത്യസന്ധത മുങ്ങിപ്പോയി. കണ്ണെത്താത്ത ദൂരത്തോളം പരന്നു കിടക്കുന്ന ഉമ്മാന്ന് തൊണ്ട കീറി വിളിച്ചാൽ പോലും ആ ശബ്ദം മരുഭൂമിയിലെ കാറ്റിൽ മുങ്ങിപ്പോകുന്ന നിസ്സഹായതയും ഒറ്റപ്പെടലിന്റെ ഭീകരതയും സൂക്ഷ്മമായി അവതരിപ്പിച്ചിട്ടും അതിജീവനത്തിന്റെയും പ്രത്യാശയുടെയും സൗന്ദര്യം ഒപ്പിയെടുത്തിട്ടും ആടുജീവിതത്തിന്റെ സിനിമാറ്റോഗ്രഫി കേരള സ്റ്റോറിയുടെ സോഷ്യൽ ഇഷ്യൂവിനെ കുറിച്ചുള്ള കപട ആവിഷ്കാരത്തിന് മുന്നിൽ ഒന്നുമല്ലാതായി തീർന്നു. പൃഥ്വിരാജിന്റെ ആടുജീവിതവും മമ്മൂട്ടിയുടെ കാതലുമൊക്കെ ജവാനിലെ ഷാരൂഖിന്റെ പ്രകടനത്തിന് മുന്നിൽ പിന്തള്ളപ്പെട്ടു പോയെന്ന് വേണം വിശ്വസിക്കാൻ. കേരളത്തെക്കുറിച്ച് വസ്തുതാവിരുദ്ധമായ കഥ പറഞ്ഞ സിനിമയുടെ ആധികാരികതയിൽ സംശയമില്ലാത്തൊരു ജൂറിയും അവർ ഈ കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലായിട്ട് മുന്നോട്ട് വെക്കുന്ന വർഗീയ രാഷ്ട്രീയവും നാളെയുടെ ഏതെങ്കിലും സത്യസന്ധനായ ചലച്ചിത്രകാരൻ വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കും. കേന്ദ്ര ജൂറിയുടെ ഭാഗമായി കേരളത്തെ പ്രതിനിധീകരിച്ചത് സംവിധായകൻ പ്രദീപ് നായരാണ്. കേരളത്തിനെതിരെ നടന്ന ഏറ്റവും വലിയ നുണപ്രചരണങ്ങളിലൊന്നിന് സുപ്രധാന പുരസ്കാരം നൽകിയതിൽ കാലത്തോട് മറുപടി പറയാൻ ഈ ജൂറി അംഗം കൂടിയായ മലയാളം ഫിലിം മേക്കറും ബാധ്യസ്ഥനാണ്.